ക്രിസ്തുമസ് ട്രീയിൽ കൂടുകെട്ടാൻ എല്ലാ വർഷവും ബുൾബുൾ പക്ഷികൾ ചിറ്റാരിക്കൽ ഗോക്കടവിലെ മണ്ഡപത്തിൽ റോഷന്റെ വീട്ടിലെത്തും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Christmas ട്രീയിൽ കൂടുകെട്ടാൻ എല്ലാ വർഷവും ബുൾബുൾ പക്ഷികൾ ചിറ്റാരിക്കൽ ഗോക്കടവിലെ മണ്ഡപത്തിൽ റോഷന്റെ വീട്ടിലെത്തും. നാല് വർഷം മുൻപാണ് ആദ്യമായി ബുൾബുൾ പക്ഷികൾ റോഷൻ വീട്ടിൽ സ്ഥാപിച്ച ക്രിസ്തുമസ് ട്രീയിൽ കൂടുകൂട്ടാൻ എത്തുന്നത്. അന്ന് കൂടുകെട്ടി അടയിരുന്ന് മുട്ടവിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായാണ് പക്ഷികൾ പറന്നുപോയത്. പിറ്റേ വർഷവും അതേ സമയത്ത് പക്ഷികളെത്തി കൂടുവെച്ചു. മൂന്നാം വർഷവും പക്ഷികളെത്തുന്നത് കാത്ത് റോഷനും കുടുംബവും ക്രിസ്തുമസ് ട്രീ ഒരുക്കി കാത്തിരുന്നു. പക്ഷികൾ വന്ന് കൂടുകെട്ടി. ഇത് നാലാം വർഷമാണ് മുടക്കമില്ലാതെ ബുൾബുൾ പക്ഷികൾ ഇവിടെ കൂടുകൂട്ടാൻ എത്തുന്നത്. കഴിഞ്ഞ തവണ മൂന്ന് മുട്ടകൾ ഇട്ടതായി റോഷന്റെ മകൾ റോഷിയ പറഞ്ഞു. ഇത്തവണ രണ്ട് മുട്ടകളാണ് ഇട്ടിട്ടുള്ളത്.
ക്രിസ്മസ് ട്രീ ഒരു നാല് വർഷം മുന്നെയാണ് ഈ ക്രിസ്മസ് ട്രീ മേടിച്ചത്. അപ്പം മേടിച്ച് കഴിഞ്ഞ് അന്ന് ആ സമയത്ത് ലേറ്റായിട്ടാണ് ക്രിസ്മസ് ട്രീ മേടിച്ചത്. ഒരു ഡിസംബർ ഒരു പതിനെട്ടൊക്കെ ആയപ്പോഴായിരുന്നു വെച്ചത്. വെച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കിളി കൂട് കൂട്ടി. കിളി കൂട് കൂട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ കിളി മുട്ടയിട്ടു. അപ്പം ഡിസംബർ ക്രിസ്മസ് കഴിഞ്ഞാലും കിളിയുടെ കൂട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ജാനുവരി മാസം ഫുള്ള് വെച്ചു. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ട്രീ മാറ്റിയത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അപ്പം ഞങ്ങൾക്ക് വലിയൊരു എന്താ കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ രണ്ടാമത്തെ വർഷം പിന്നെയും കിളി വന്നു. ഒരു ഏകദേശം എല്ലാ ഒരു സമയമാകുമ്പോൾ കിളി വരും, കൂട് കൂട്ടും, മുട്ടയിടും, പിന്നെ കുഞ്ഞുങ്ങൾ വിരിയിച്ച് പോകും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമായപ്പോഴത്തേക്ക് പിന്നെ കിളി വരും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആദ്യം തന്നെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തു. അപ്പം ഒന്നാം തീയതി തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആ വർഷവും കിളി വന്നു. അപ്പം ഈ വർഷം സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് ലേറ്റായി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ വർഷം കിളി വരത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഈ വർഷവും കിളി വന്നു. അപ്പം ഇത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ക്രിസ്മസ് കാലത്ത് ഇങ്ങനെ ഒരു കിളി വന്ന് കൂട് കൂട്ടി. ഞാൻ അടുത്ത വർഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കിളി വരും കൂട് കൂട്ടുന്ന. ഇപ്പം മുട്ടയിട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം രണ്ട് മുട്ടയാണ്, കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മുട്ടയായിരുന്നു. അപ്പം മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയിച്ച് കഴിഞ്ഞായിരിക്കും ഇനി ഈ ക്രിസ്മസ് ട്രീ ഇവിടുന്ന് അഴിക്കുന്നത്.
റോഷന്റെ ഭാര്യ പ്രിൻസി അടുത്തു ചെന്നാൽ പക്ഷികൾ പറന്നു പോകാതെ അവിടെ തന്നെ ഇരിക്കും. പക്ഷികൾക്ക് യാതൊരു ശല്യവും ഉണ്ടാക്കാതെയാണ് റോഷനും കുടുംബവും ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. മുട്ടയിട്ട് അടയിരിക്കുകയാണ് ഇപ്പോൾ പക്ഷികൾ. പെൺകിളിക്ക് കൂട്ടായി ആൺകിളി തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും. കുഞ്ഞുങ്ങൾ പറന്നു പോകുന്നത് വരെ ഇവർ തങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെയെന്നാണ് റോഷന്റെ മകൻ റെയ്സ് റോഷൻ പറയുന്നത്. എല്ലാ വർഷവും ക്രിസ്തുമസ് നാളുകളിൽ തങ്ങളുടെ വീട്ടിലെ ക്രിസ്മസ് ട്രീയിൽ കൂടുകൂട്ടാനെത്തുന്ന ബുൾബുൾ പക്ഷികളെ സ്വീകരിക്കുവാൻ റോഷനും കുടുംബവും കാത്തിരിക്കും.
ഇത് ഞങ്ങൾക്ക് ശരിക്കും ഒരു അത്ഭുതം പോലെ തന്നെയാണ്. കാരണം ഞങ്ങളിപ്പം ഓരോ ക്രിസ്മസിനും വെയിറ്റിംഗ് ആണ്. കിളി വരാനും കൂട് കൂട്ടാനൊക്കെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ നോക്കും, വന്നോ കിളി വന്നോ കിളി വന്നോ, രണ്ട് മൂന്ന് നാരൊക്കെ വെച്ച് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും കിളി കൂട് കൂട്ടാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് ഇങ്ങനെ കിളി വരുന്നത്. അത് എല്ലാ വർഷവും ഏകദേശം സെയിം ടൈപ്പ് ഓഫ് കിളി തന്നെയാണ് വന്ന് കൂട് കൂട്ടുന്നത്. അത് വന്ന് കൂട് കൂട്ടുന്നതും മുട്ടയിടുന്നതും മുട്ടയായോ എന്നൊക്കെ ഞങ്ങൾ നോക്കും. അങ്ങോട്ട് ചെന്ന് ഡിസ്റ്റർബ് ചെയ്യാറില്ല. ഇവിടെ നിന്ന് നോക്കും, അല്ലെ അപ്പുറത്തെ ജനലിൽ കൂടെ നോക്കും, മുട്ടയായോ കുഞ്ഞുങ്ങളായോ എന്നൊക്കെ നോക്കും. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. ഏകദേശം ഈ ഹൈറ്റിൽ തന്നെ ഒരു ഫ്രണ്ടിലായിട്ടാണ് എപ്പോഴും കൂട് കൂട്ടുന്നത്.
അപ്പം നമ്മൾ വീട്ടിൽ അമ്മയൊക്കെ അമ്മയൊക്കെ വരുമ്പോഴാണെങ്കിലും കിളി അങ്ങനെ പറന്നു പോകാറൊന്നുമില്ല. പക്ഷെ വേറെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കിളി പെട്ടെന്ന് പറന്നു. പക്ഷെ അമ്മ വരുന്നതും ഈ ട്രീ ഒന്ന് ഈ ഈ ഇടയ്ക്കൊന്ന് ചെരിഞ്ഞായിരുന്നു. ബട്ട് സ്റ്റിൽ അത് പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കെട്ടി വെച്ചത്. ട്രീ പ്രാവശ്യം കെട്ടിയൊക്കെ വെച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.